നമസ്കാരം. ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും സമഗ്രമായ ആധിപത്യം നേടിയെടുക്കുക, ഭരണത്തിലേക്ക് എല്ലാ എല്ലാ സംസ്ഥാനങ്ങളിലും ഭരണത്തിലേക്ക് എത്താനുള്ള രൂപരേഖ തയ്യാറാക്കുക എന്ന ലക്ഷ്യങ്ങളോടുകൂടി ഇപ്പോൾ ബി ജെ പിയും ആർ എസ് എസും കൈകോർത്ത് നീങ്ങുകയാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതിന് ഏറ്റവും അടുത്ത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളായ തമിഴ്നാട്ടിലും കേരളത്തിലും അതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞു. മോദിയുടെ നേതൃത്വത്തിൽ ഉള്ള ഒരു ടീം, മെഗാ മെഗാ ടീമാണ് അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ മെനയുന്നത്. അതിൽ കേന്ദ്രത്തിൽ നിന്നും അഞ്ച് പ്രതിനിധികളെ ഉടൻ തന്നെ കേരളത്തിലേക്ക് അയക്കും. ഈ വരുന്ന ഓഗസ്റ്റോടുകൂടി വരാൻ വരുന്ന ഓഗസ്റ്റോടുകൂടി അവർ കേരളത്തിൽ ആ ടീം പ്രവർത്തനം ആരംഭിക്കും. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറോടുകൂടി കേരളത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ വിജയം കൈവരിക്കാൻ ബി ജെ പിക്ക് കഴിയും, ഏതൊക്കെ തന്ത്രങ്ങൾ പ്രയോഗിച്ചാൽ ബി ജെ പിക്ക് വിജയിക്കാൻ കഴിയും, എത്ര സീറ്റുകൾ പിടിച്ചെടുക്കാൻ കഴിയുമെന്നൊക്കെയുള്ള ഒരു രൂപരേഖ തയ്യാറാക്കി ആ ഒക്ടോബറോടുകൂടി ഇത് കേന്ദ്രത്തിൽ സമർപ്പിക്കും. ഒക്ടോബർ ഇത്ര രൂപരേഖ സമർപ്പിച്ചു കഴിഞ്ഞാൽ നവംബർ ഡിസംബറിൽ മാക്സിമം ടീമുകളെ ഇറക്കിക്കൊണ്ട് മെഗാ രീതിയിലുള്ള ഒരു പ്രവർത്തനം കേരളത്തിൽ നടത്തുക എന്ന് തന്നെയാണ് എന്ന തന്ത്രമാണ് ഇപ്പോൾ മോദി ആവിഷ്കരിക്കുന്നത് എന്നാണ് അറിയുന്നത്. അങ്ങനെ അഞ്ച് കേന്ദ്ര പ്രതിനിധികൾ വരുമ്പോൾ കേരളത്തിൽ നിന്നുള്ള നാല് പ്രതിനിധികളെ കൂടി ഇതിനകത്ത് ചേർക്കും. രണ്ട് കേന്ദ്രമന്ത്രിമാരും രണ്ട് മുൻ കേന്ദ്രമന്ത്രിമാരാകും ഈ ടീമിൽ ഉള്ളത് എന്നാണ് അറിയുന്നത്. കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യൻ, സുരേഷ് ഗോപി, അതുപോലെ തന്നെ മുൻ മുൻ കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ, ഇങ്ങനെ നാല് പേരടങ്ങുന്ന ടീം കേരളത്തിന് വേണ്ടി നാല് സെഗ്മെൻ്റായിട്ട് നാല് മേഖലകളായി തിരിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്യും. അങ്ങനെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ മോദി പിന്നെ മോദിയും അതുപോലെ തന്നെ ആ മോദി ടീം പിന്നെ ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ വലിയ തോതിലുള്ള ഒരു വിജയം കൊണ്ടുവരിക, അങ്ങനെ പടിപടിയായി കേരളത്തിൽ ബി ജെ പിക്ക് ഭരണത്തിലേക്ക് വരിക എന്നുള്ള ഒരു തന്ത്രം കൂടി അവൻ ആവിഷ്കരിക്കുന്നുണ്ട്. അതിന് ആർ എസ് എസും ബി ജെ പിയും ഒരുമിച്ച് കൈ കോർത്ത് നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാകും നടക്കുക എന്നുള്ള വിവരവും പുറത്തു വരും. തമിഴ്നാട്ടിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും പ്രത്യേക ഒരു ടീം രൂപീകരിച്ചുകൊണ്ട് സ്റ്റാലിനെതിരെ ഉള്ള വലിയ ഒരു മുന്നേറ്റം നടത്തുക എന്നത് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യമിടുന്നത്. സ്റ്റാലിനും പിന്നെ പിണറായിയും ഒറ്റക്കെട്ടായി മുന്നേറുമ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും ഭരണം തകർക്കുക എന്നതും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ആദ്യപടി എന്ന നിലയിൽ പിന്നെ രണ്ട് പിന്നെ സ്റ്റാലിൻ്റെ ഭരണം അവിടെയും അതുപോലെ തന്നെ പിണറായി ഭരണം, ഇടതുപക്ഷ ഭരണം ഇവിടെയും അവസാനിപ്പിച്ചുകൊണ്ട് വലിയ വിപ്ലവങ്ങൾക്ക് തുടക്കമിടുക എന്നത് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതിനായുള്ള പ്രാരംഭ നടപടികൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. ബൂത്ത് തലം മുതൽ ജില്ലാ, സംസ്ഥാന തലം വരെയുള്ള എല്ലാ കമ്മിറ്റികളും ഉടൻ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് മോദിയും അതുപോലെ തന്നെ ബി ജെ പി കേന്ദ്ര നേതൃത്വവും ബി ജെ പി കേരള ഘടകം ബി ജെ പിയോട് ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് പിന്നെ സംസ്ഥാനത്ത് ജില്ലാ നേതാക്കൾ ജില്ലാ തലത്തിൽ വലിയ വിഭജനം, പിന്നെ ജില്ലാ അധ്യക്ഷന്മാരെ പുനർവിന്യസിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക പാക്കേജ് വഴി പിന്നെ പുതിയ ജില്ലാ പ്രസിഡന്റുമാരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു ജില്ലയ്ക്ക് രണ്ട് മൂന്ന് തലത്തിൽ വരെ ജില്ലാ പ്രസിഡന്റുമാരെ നിയോഗിച്ചതും ആ പ്രവർത്തനം സുസജ്ജമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്നുള്ളതാണ് പുതിയ അറിവ്. സംസ്ഥാന തലത്തിലേക്ക് പ്രസിഡന്റ് കേരളത്തിൽ സംസ്ഥാന പ്രസിഡന്റിനെ ഈ ആഴ്ച തന്നെ പ്രഖ്യാപിക്കും എന്നുള്ള അറിവും പുറത്തു വരുന്നുണ്ട്. പിന്നെ ശോഭാ സുരേന്ദ്രനാണ് മുൻകൈ എന്നുള്ള ഇതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ശോഭാ സുരേന്ദ്രൻ അല്ലെങ്കിൽ വി മുരളീധരൻ അല്ലെങ്കിൽ എം ടി രമേശ്, ഈ മൂന്ന് പേരുകൾക്കാണ് കൂടുതൽ പ്രാമുഖ്യം കൊടുത്തു കാണുന്നത്. അതിൽ ശോഭാ സുരേന്ദ്രൻ തന്നെ മുന്നോട്ട് വരും എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര സർക്കാർ കേന്ദ്ര ബി ജെ പി കേന്ദ്രത്തിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള നേതാക്കളിൽ ഒരാളായി ശോഭാ സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി ശോഭാ സുരേന്ദ്രൻ വരും. അങ്ങനെ എല്ലാ മേഖലകളിലും ഒരു സമഗ്ര ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ശക്തമായി നേരിടുക എന്നത് തന്നെയാണ് മോദിയും ബി ജെ പിയും ലക്ഷ്യമിടുന്നത്. അങ്ങനെയെങ്കിൽ അവരുദ്ദേശിക്കുന്നത് ഒരു നാൽപ്പത് സീറ്റോളം കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഏറ്റവും സീനിയറായിട്ടുള്ള നേതാക്കളെ തെരഞ്ഞു പിടിച്ച് അതാത് സീറ്റുകളിൽ മത്സരിപ്പിക്കുക എന്ന തന്ത്രവും ഇപ്പോൾ ബി ജെ പി ആവിഷ്കരിക്കുകയാണ്. എന്തായാലും അൾട്ടിമേറ്റ് വിജയം ഉറപ്പാക്കുക എന്നത് തന്നെയാണ് മോദിയുടെ തന്ത്രം എന്നാണ് അറിയുന്നത്. ആ തന്ത്രം കേരളത്തിൽ എത്രമാത്രം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഫലപ്രദമാകും എന്ന് മാത്രമേ ഇനി കണ്ടറിയാനുള്ളൂ.